നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുത്തനെ ഇടിയുകയാണ്. റിപ്പോർട്ടുകൾ വരുന്നത്, സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ വരുന്നത് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് വരെ ഇടിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇന്ന് ആ, ലോക വിപണിയിൽ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണ വില ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡോളർ വരെ സ്വർണത്തിന് വില ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്നലത്തെ വില നാലായിരത്തി അമ്പത്തേഴ് ഡോളർ ഔൺസിന് വില കയറിയിരുന്നു. ആ, അത് പരമാവധി ആ, കയറിയത് നാലായിരത്തി അൻപത്തൊമ്പത് ഡോളർ വരെയാണ്. അത് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഡോളർ ഔൺസിന് എന്നുള്ള നിലയിലാണ്. അതായത് ഒന്ന് ദശാംശം ആറ് എട്ട് ശതമാനം വരെ സ്വർണത്തിന് വില ഇടിഞ്ഞിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ ഇന്നലത്തെ വില കേരളത്തിൽ ഗ്രാമിന് മൂവാ പതിനോരായിരത്തി മുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. അപ്പോൾ ഇന്ന്, അതായത് ഇന്നെന്ന് പറയുമ്പോൾ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ്, ഇന്നത്തെ ദിവസം, ഇപ്പോൾ ഞാൻ രാവിലെ നാല് മുക്കാലിനാണ് ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഔദ്യോഗികമായിട്ട് കേരളത്തിൽ ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനോരായിരത്തി മുന്നൂറ്റി എൺപതാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഏകദേശം ഒന്നര ശതമാനത്തോളം എന്ന് പറയുമ്പോൾ ഏകദേശം എറൗണ്ട് ഇരുന്നൂറ് രൂപ വരെ ആ, ഗ്രാമിന് ഇടിയാനുള്ള സാധ്യതയാണ്. എറൗണ്ട്, അതായത് നൂറിനും ഒരു മുന്നൂറിനും ഇടയ്ക്ക്. എന്തായാലും അത് ഏകദേശം ഒക്കെ നമുക്ക് പറയാം, ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപയെങ്കിലും ഒരു ഗ്രാമിന് സ്വർണത്തിന് വില ഇടിയാനുള്ള സാധ്യതയാണ് ഇന്നുള്ളത്. ഇപ്പോൾ രാവിലെ നാലേ മുക്കാലേ ആയിട്ടുള്ളൂ. ഏ ആ, നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇന്നത്തെ റേറ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അതെന്തായാലും സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ്. പക്ഷേ ഇത് ഒരു ലാഭമെടുപ്പ് എന്നുള്ള രീതിയിൽ മാത്രം കണ്ടാൽ മതി. പക്ഷേ സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഗ്രാമിന് ഏതാണ്ടൊരു അടുത്ത ഒരു ആറേഴ് മാസത്തിനുള്ളിൽ ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാ സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ് വരെ ഇടിയാനുള്ള സാധ്യതയുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും അത് വളരെ ഒറ്റപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. എങ്കിലും പൊതുവെയുള്ള ഒരു അഭിപ്രായം അനുസരിച്ച് എല്ലാവരും ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും പറയുന്നത് സ്വർണത്തിന് വില കയറിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എങ്കിലും സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുണ്ട്. സ്വർണത്തിന് ഗ്രാമിന് വെറും ഏഴായിരത്തി അഞ്ഞൂറായിട്ട് ഇടിയാനുള്ള സാധ്യത അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇന്നത്തെ വില ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത് ഏകദേശം ശരാശരി ഗ്രാമിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ ഇടിയാനുള്ള സാധ്യതയാണ് ഇന്ന് കാണുന്നത്. എന്തായാലും അത് ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിനുള്ളിലേ അത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഞങ്ങളുടെ പ്രഡിക്ഷൻ ഇതാണ്. എന്തായാലും ഇത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇന്ന് ഇടിവ് തന്നെയായിരിക്കും കേരളത്തിലെ സ്വർണ്ണവില. അത് ഏകദേശം ഗ്രാമിന് നൂറ്റി അൻപത് എറൗണ്ട് എറൗണ്ട് നൂറ്റി അമ്പത് രൂപ വരെ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും സ്വർണം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇന്ന് തന്നെ അത് സ്വർണം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ബുക്ക് ചെയ്തിടുകയോ ഒക്കെ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വില എന്തായാലും ഗ്രാമിന് നൂറ്റി അമ്പത് വരെ ഇടിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.